ആണ് ഗൈസ് നയൻ എക്സ് സൂമിങ്ങിൽ നമ്മൾ കാണിച്ചു തരുന്നത്. ഈ ഒരു ബിൽഡിങ് നമ്മുടെ lumbinipark, Hussain Sagar ലേക്കുള്ള ലുംബിനി പാർക്കിലാണ് ആക്ച്വലി ഉള്ളത്. Four five six nine X ബോട്ടിൽ നിന്ന് ഇറങ്ങി. നസറിൻ എപ്പോഴത്തെ പോലെ ഇപ്പോഴും ടയേർഡായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ബോട്ടിംഗ് ആണെങ്കിൽ ആക്ച്വലി ഇതോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവറാണ് ഇതാ. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Hyderabad ഇലെ ഹുസൈൻ സാഗർ ലേക്കിലെ എൻ്റെ ബാക്കിൽ കാണുന്ന പതിനേഴ് മീറ്റർ ഹൈറ്റുള്ള ടോളസ്റ്റ് ബുദ്ധൻ്റെ സ്റ്റാച്ചു കവർ ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു കിടിലം ബോട്ടിംഗ് വീഡിയോ ആണ് എടുക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പോൾ ബോട്ടിങ്ങിൽ കയറാൻ വേണ്ടി നമ്മളിത് അവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. വെയിറ്റ് ചെയ്യണത് വാപ്പ ദാ അവിടെ നിൽപ്പുണ്ട്, എല്ലാവരും ദാ ഇവിടെ നിൽപ്പുണ്ട്. നസറിൻ,
നമ്മൾ ഒന്നിച്ചൊന്നെന്ന് പറഞ്ഞാൽ നടക്കണം. നമ്മൾ തിരുവനന്തപുരത്താണ്.
റയാൻ, ഓക്കെ. അപ്പോൾ Hussain Sagar lake Karnataka Hyderabad ഇലാണ് ഹുസൈൻ സാഗർ ലേക്കിലുള്ള ഒരു ബോട്ടിംഗ് വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബോട്ടിങ് ഈ മെക്കാനിക്സ് ബോട്ട് എന്നുള്ള ഈ സംഭവം കൊണ്ട് രണ്ട് വള്ളത്തിലാണെങ്കിൽ ജങ്കാർ സെറ്റപ്പിലുള്ള ബോട്ട് സംഭവം സെറ്റ് ചെയ്തിട്ട് ഒരു പത്ത് നൂറ് പേരെ കയറ്റി കൊണ്ടുപോകുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നാല് വർഷം മുമ്പ് ഞാൻ ഇതുപോലെ സംഭവം ഒരു യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി നമ്മൾ കന്യാകുമാരി സെറ്റപ്പ് പോലെ നടുക്ക് നമ്മളാ വിവേകാനന്ദൻ്റെ പാറ കാണുന്ന സെറ്റപ്പിൽ ഇവിടെ ബുദ്ധൻ്റെ പ്രതിമ കാണുന്നു എന്നുള്ള ഒരൊറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഓരോരുത്തരായിട്ട് ഇങ്ങനെ ജങ്കാറിന് സംഭവം വെളിയിലിറങ്ങുന്നു. അതിനുശേഷം നമ്മൾ അടുത്ത ആൾക്കാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേസ്. അപ്പോൾ ഫുൾ വീഡിയോ വന്നിട്ട് Micu Rock Nurse Vlogger എന്ന് പറയുന്ന നമ്മുടെ Facebook page, nurse blogger Micu Rock എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് പേജിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജാക്കറ്റ്സ് മസ്റ്റായിട്ട് ഇടണം. എന്താ മമ്മി ഇതാ ഇടുന്നുണ്ട്, ഡാഡി ഇതാ ഇടുന്നുണ്ട്, റയാൻ നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കും. നസറും ജാക്കറ്റ്സ് ഇടണ്ടേ? അപ്പോൾ തസ്ലീം അവിടെ ജാക്കറ്റ്സ് ഇടുന്നുണ്ട്. ആൾക്കാരൊക്കെ ആണെങ്കിൽ കയറാൻ വേണ്ടിയുള്ള തിരക്കിലാണ് ഗൈസ്. ഇപ്പോൾ ബോട്ടിംഗ് ആണെങ്കിൽ ആക്ച്വലി ഇതോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവറാണ് ഇതാ ബോട്ടിങ് ഇതാ കിടിലായിട്ട് തന്നെ സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ അവിടെ നിന്നാണെങ്കിൽ പോയിന്റ് ചെയ്യുന്നത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. റയാൻ ജാക്കറ്റൊക്കെ ഇട്ടപ്പോഴേക്ക് റയാൻ ഇരിക്കാൻ പറ്റുന്നില്ല ഗൈസ്. കൊള്ളാമോ? നസറിൻ എപ്പോഴത്തെ പോലെ ഇപ്പോഴും ടയേർഡായിട്ടാണ് ഇരിക്കുന്നത്. മൂന്ന് ഐസ്ക്രീമാണ് ഒരേ സമയത്ത് കുടിച്ചത്. ആരും തന്നെ ജാക്കറ്റ്സ് ഇട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം ഗൈസ്. കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് ഉറപ്പായിട്ടും ജാക്കറ്റ്സ് ഇട്ടത്. ജാക്കറ്റ്സ് മസ്റ്റായിട്ട് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരും തന്നെ ഇട്ടിട്ടില്ല. നമ്മൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ, മലയാളീസ് മാത്രം.
ഡോക്ടർ അംബേദ്കറിൻ്റെ ഒരു വലിയൊരു സ്റ്റാച്ചു ഉണ്ടോ നമ്മുടെ ഹുസൈൻ സാഗർ ലേക്കിൽ കൂടെ യാത്ര ചെയ്യുമ്പോഴേക്കും സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ടടുത്തായിട്ട് കൺസ്ട്രക്ഷൻ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഡോക്ടർ അംബേദ്കറിൻ്റെ വലിയൊരു സ്റ്റാച്ചു ആണ് ഗൈസ് അങ്ങ് ദൂരെ കാണുന്നത്. നമ്മുടെ ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സിലെ നയൻ എക്സ് സൂമിങ്ങിലെ വിഷ്വൽസ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബുദ്ധൻ്റെ സ്റ്റാച്ചുവിലാണ് ആക്ച്വലി നമ്മൾ പോകുന്നത്. നേരെ ആ കോമ്പൗണ്ടിനകത്ത് കയറുക. സെയിം ലൈക്ക് കന്യാകുമാരി. കന്യാകുമാരിയിൽ നമ്മൾ എങ്ങനെയാണ് സംഭവം ചെയ്യുന്നത് അതുപോലെ തന്നെ നമുക്കിതാ ഈ ഒരു ലൊക്കേഷൻസിൽ ആൾക്കാരെ ഇറക്കി നേരെ അവിടെ നമ്മൾ കറങ്ങുന്നു. അതിനുശേഷം അടുത്ത ബോട്ട് വരുന്നു, കയറുന്നു. അപ്പോൾ ഇത്രയും ആൾക്കാർ ആക്ച്വലി ഈ ഒരു ലൊക്കേഷൻസിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത ഗൈസ്. പക്ഷെ ആരും തന്നെ ലൈഫ് ജാക്കറ്റ്സ് ഇടുന്നില്ല എന്നുള്ളത് വേറൊരു പ്രത്യേകത കൂടിയാണ്. അപ്പോൾ നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ബോട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ നമ്മുടെ ബുദ്ധൻ്റെ സ്റ്റാച്ചുവിൻ്റെ അങ്ങോട്ട് പോകും. ഇവിടെ ആസ് യൂഷ്വലായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ആൾക്കാരുടെ ഒരു തിരക്കുണ്ട് കേട്ടോ. ഞാനൊരു നാല് വർഷങ്ങൾക്ക് മുമ്പ് ഫോട്ടോ എടുത്ത് ആ ഒരു ഫോട്ടോ ഇപ്പോഴും വീട്ടിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഫുള്ള് ആൾക്കാർ ഇവിടെ നിന്നിട്ട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഫുള്ള് ഫോട്ടോഗ്രാഫേഴ്സാണ് ഇവിടെ ഉള്ളതെന്ന് തോന്നുന്നു ഗൈസ്. അങ്ങ് ദൂരെ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഹുസൈൻ സാഗർ ലേക്ക് Hyderabad ഇലാണ്. അങ്ങ് ദൂരെ നമുക്ക് ജ്യോതി എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് കാണാം. ആ ബിൽഡിംഗ് ആക്ച്വലി തെലങ്കാനയ്ക്ക് വേണ്ടി ഫ്രീഡം ഫൈറ്റേഴ്സായിട്ടുള്ള ആൾക്കാരുടെ ഓർമ്മയ്ക്കായിട്ട് വേണ്ടി കെട്ടുന്നതാണ് ആ ഒരു ജ്യോതി എന്ന് പറയുന്ന ബിൽഡിംഗ്. ആ ഒരു ജ്യോതി എന്ന് പറയുന്ന ബിൽഡിങ് നമ്മുടെ lumbinipark, Hussain Sagar ലേക്കുള്ള ലുംബിനി പാർക്കിലാണ് ആക്ച്വലി ഉള്ളത്. നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ പോയിൻറ്റ് ഫൈവ് എക്സ് സൂമിങ്ങിൽ നിന്ന് നയൻ എക്സ് സൂമിങ് വരെയുള്ള നമ്മുടെ GoPro sorry iPhone fourteen pro മാക്സിലെടുത്ത വിഷ്വൽസാണ്. Hello friends, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഹുസൈൻ സാഗർ ലേക്കിലാണ്. ഹുസൈൻ സാഗർ ലേക്കിലെ അംബേദ്കർ സോറി ബുദ്ധൻ്റെ പ്രതിമയുടെ അടുത്ത് നിന്നിട്ട് നേരെയുള്ള നമ്മുടെ പുതിയ സെക്രട്ടേറിയറ്റ്, Hyderabad ഇലെ പുതിയൊരു സെക്രട്ടേറിയറ്റ് ആണ് ഗൈസ് നമ്മുടെ ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സിൽ സൂം ചെയ്ത് കാണിച്ചു തരുന്നത്. പുതിയ കെട്ടിടം അതിൻ്റെ ഫിനിഷിങ് ടച്ചപ്പിലേക്ക് കടക്കുകയാണ് ഗൈസ് തോന്നുന്നു. വെള്ളക്കല്ലിൽ കെട്ടിത്തീർത്ത നമ്മുടെ ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സിൽ കാണുന്ന ആ ഒരു വെള്ളക്കല്ലിൽ കൊത്തി തീർത്ത സെക്രട്ടേറിയറ്റ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ അംബേദ്കർ, ഡോക്ടർ അംബേദ്കറിൻ്റെ വലിയ ഒരു സ്റ്റാച്ചുവും കൂടെ കാണാൻ പറ്റും ഗൈസ്. അപ്പോൾ നമ്മൾ പോയിൻറ്റ് ഫൈവ് എക്സിൽ കാണുമ്പോൾ അംബേദ്കർ എന്ത് ചെറുതാണെന്ന് നോക്കുക, അതോടൊപ്പം തന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റും എന്ത് ചെറുതാണെന്ന് നോക്കിക്കോ. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തൂടെ കയറി നോക്കുമ്പോൾ ഉള്ള ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ അകത്തൂടെ കയറിയിട്ട് വരുമ്പോഴുള്ള വിഷ്വൽസ് വന്നിട്ട് ഈ ഒരു ബുദ്ധൻ്റെ സ്റ്റാച്ചുവിന് വന്നിട്ട് പതിനേഴ് മീറ്റർ ഹൈറ്റും മുന്നൂറ്റി ഇരുപത് ടണ്ണ് വെയിറ്റും ഉണ്ട് ഗൈസ്. ഇതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. It Was transported from Rayagiri on a massive carriage with one ninety-two wheels over a distance of sixty kilometers and installed here in December nineteen ninety-two. അപ്പോൾ നമ്മൾ നേരെ ഹുസൈൻ സാഗർ ലേക്കിലെ ഹുസൈൻ സാഗർ ലേക്കിലെ ഈ ഒരു ബുദ്ധൻ്റെ സ്റ്റാച്ചു ഫുൾ കവർ ചെയ്ത് കാണിക്കുകയാണ്. ഇത് ആക്ച്വലി എക്സിറ്റ് പ്ലേസ് ആണ്. എത്രത്തോളം മനോഹരമായിട്ടുണ്ടെന്ന് നോക്കി. എക്സിറ്റ് പ്ലേസ് സംഭവം സൂപ്പർ. എല്ലാവരും ആക്ച്വലി ഈ ഒരു സൈഡിൽ വന്ന് നിന്നിട്ട് ഇതുപോലെ ഫോട്ടോസൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും ഗൈസ്. ഫോട്ടോസൊക്കെ എടുക്കുന്ന ഇഷ്ടംപോലെ പേരെ കാണാൻ പറ്റും. അതോടൊപ്പം നമ്മളൊന്ന് കറങ്ങി തിരിഞ്ഞ് ഈ സൈഡ് ഫുള്ളും കവർ ചെയ്ത് വന്ന് ഫുള്ളും കവർ ചെയ്ത് വന്ന് അവസാനം നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റിലോട്ട് വീണ്ടും എത്തിയിട്ടുണ്ട് ഗൈസ്. ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഹുസൈൻ സാഗർ ലേക്കിലുള്ള ബുദ്ധൻ്റെ പ്രതിമ കവർ ചെയ്യാൻ വേണ്ടിയാണ്. ബുദ്ധൻ്റെ സ്റ്റാച്ചു, അതും കായലിൻ്റെ നടുക്ക്. ഇത് one X zooming, two X zooming, three X zooming, four five six nine X സൂമിങ്ങിൽ ബുദ്ധൻ്റെ statue എന്തുമാത്രം ക്ലോസ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് നോക്കിക്കേ. സൂപ്പർ അല്ലേ? പതിനേഴ് മീറ്റർ ഹൈറ്റുള്ള മുന്നൂറ്റി ഇരുപത് ടൺ വെയിറ്റുള്ള ഹുസൈൻ സാഗർ ലേക്കിലുള്ള ഈ ഒരു ബുദ്ധൻ്റെ സ്റ്റാച്ചു ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. Hussain Sagar Lake, Hyderabad ഇലെ ഹുസൈൻ സാഗർ ലേക്കിലെ ആ ഒരു ടോളസ്റ്റ് ബുദ്ധൻ്റെ സ്റ്റാച്ചു നിന്നിട്ട് തൊട്ടടുത്തുള്ള ആ ഒരു വലിയ നാഷണൽ ഫ്ലാഗ് കണ്ട, തൊട്ടടുത്തല്ല, ഈ ഒരു ലേക്കിൻ്റെ അവസാനമാണ്. നമ്മുടെ ഐഫോൺ തേർട്ടീൻ പ്രോ മാക്സിലുള്ള നയൻ എക്സ് സൂമിങ്ങിലുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നോക്കിയേ എന്ത് ഹൈറ്റ് നോക്കി. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു സ്പീഡ് ബോട്ടും കൂടെ പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിതാ ഇത്രയും അകലെ നിന്നിട്ടാണ് ഈ ഒരു ഷൂട്ടിങ് ചെയ്യുന്നത് ഗൈസ്. ഹുസൈൻ സാഗർ ലേക്കിലുള്ള ആ ഹുസൈൻ സാഗർ ലേക്കിലുള്ള ആ ഒരു റൈഡെല്ലാം എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു, രണ്ട് മിനിറ്റ് അവിടെ നിൽക്കുക, ബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ നേരെ ആ ഒരു ഹുസൈൻ സാഗർ ലേക്കിലുള്ള ആ ഒരു ബുദ്ധൻ്റെ സ്റ്റാച്ചു കവർ ചെയ്യാൻ വേണ്ടി നേരെ ദാ മുകളിൽ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ ഗസ്റ്റ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അതോടൊപ്പം തന്നെ നമുക്കിവിടെ നിൽക്കുന്ന സമയത്താണെങ്കിൽ അങ്ങ് ദൂരെ ഇഷ്ടംപോലെ വിഷ്വൽസ് കാണാം. അതോടൊപ്പം തന്നെ വരുന്ന ഗസ്റ്റുകളൊക്കെ ആണെങ്കിൽ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് മാറുന്നില്ല എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത ഗൈസ്. ഇഷ്ടംപോലെ പേര് ബോട്ടിന് വേണ്ടി ബോട്ട് റെഡി ബോട്ട് റെഡി എന്നിവിടെ വിളിച്ച് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വേറെ റൈഡിൻ്റെ ആൾക്കാരൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതൊക്കെ ഗൈസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണെങ്കിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഇഷ്ടംപോലെ പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് ബുദ്ധൻ്റെ സ്റ്റാച്ചുവിൻ്റെ ആ തൊട്ടടുത്ത്, അതായത് പതിനേഴ് മീറ്റർ ഹൈറ്റ് മുന്നൂറ്റി ഇരുപത് ടണ്ണും അറുപത്തിയാറ് കിലോമീറ്റർ താണ്ടിയാണ് ആക്ച്വലി ഇത്രയും ദൂരം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ നിൽക്കുന്ന സമയത്താണെങ്കിൽ അങ്ങ് ദൂരെ വന്നിട്ട് ജ്യോതി എന്ന് പറയുന്ന ആ ഒരു ബിൽഡിങ് കാണാൻ പറ്റും. ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ ഓർമ്മയ്ക്കായിട്ട് വേണ്ടി കെട്ടിയതാണ്. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ആ ഒരു ഹുസൈൻ സാഗർ ലേക്കിന് തൊട്ടടുത്തു നിന്നുള്ള പുതിയ സെക്രട്ടേറിയറ്റ് ബിൽഡിങ്ങും ഗൈസ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ തൊട്ടടുത്തായിട്ട് അംബേദ്കറിൻ്റെ ഒരു വലിയൊരു സ്റ്റാച്ചു കാണാൻ പറ്റും. അംബേദ്കറിൻ്റെ സ്റ്റാച്ചു വന്നിട്ട് ആക്ച്വലി വന്നിട്ട് നല്ല ഹൈറ്റിന് സംഭവം റെഡിയാക്കുന്ന ഉദ്ഘാടനത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ് ഗൈസ്.
ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങി വന്ന സമയത്ത് ആക്ച്വലി ഇവിടെ കുറേ സംഭവങ്ങൾ, ഇവിടെ എന്തൊക്കെയാണ് സംഭവം പ്രത്യേകതകളുണ്ടെന്നുള്ള എഴുതിയിട്ടുണ്ട്. Warangal fort, Pochampally, Lambada temple, Dichai temple, Chowmahalla, Basar temple, temples മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ സംഭവം ഫുള്ളും കവർ ചെയ്യുന്നു. കറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ വെളിയിലോട്ട് പോകുന്ന വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് വൈസായിട്ട് വീഡിയോസുകൾ, സോറി പാർട്ട് വൈസായിട്ട് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ Micu Rock Nurse Vlogger എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് പേജിലും Nurse Vlogger Micu Rock എന്ന് പറയുന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെയും മാക്സിമം ഒരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു ഗൈസ്. ഇതോടൊപ്പം തന്നെ ജസ്റ്റ് ഒന്ന് സൂം ചെയ്തിട്ടുള്ള വിഷ്വൽസ് കാണിച്ചു തരാം. One X, two X, three X, four, five, eight, nine X സൂമിങ്ങിലുള്ള വിഷ്വൽസാണ് guys നിങ്ങളിപ്പോൾ കാണുന്നത്. ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സിലുള്ള ഒരു വീഡിയോ ക്ലിപ്പിംഗ്സാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നിങ്ങളിപ്പോൾ ഉള്ളത് ആക്ച്വലി വന്നിട്ട് നമ്മുടെ ഹുസൈൻ സാഗർ ലേക്കിലുള്ള ആ ഒരു വിഷ്വൽസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഹുസൈൻ സാഗർ ലേക്കിലുള്ള. അപ്പോൾ നമ്മുടെ ഫാമിലി എല്ലാവരും വന്നിട്ട് അവിടെ നിൽപ്പുണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പേരാണെങ്കിൽ ആക്ച്വലി ഉണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി. ബൈ his Highness Dalai Lama ആൾക്കാരൊക്കെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പാർട്ട് വൈസ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് വേണം. മാക്സിമം എല്ലാവരും നമ്മുടെ മറ്റ് പാർട്സ് വീഡിയോസ് കൂടെ കാണുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നതായിരിക്കും. Bye bye. Hussain Sagar ലേക്കിൽ നിന്നും ആ ഒരു ടോളസ്റ്റ് ബുദ്ധൻ്റെ സ്റ്റാച്ചു കാണാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ട വലിയ ഒരു ക്യൂ തന്നെയുണ്ട്. വെറും അമ്പത് രൂപ മാത്രമേ ഉള്ളൂ എൻട്രി ഫീസ്, മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ കുട്ടികളുടെ ഫീസ്. അതോടൊപ്പം തന്നെ നമുക്കാണെങ്കിൽ ഇവിടുത്തെ ഒരു ക്യൂ ഉണ്ട്, ലോങ് ക്യൂ തന്നെ, വലിയ ഒരു ക്യൂ തന്നെ. ഇത്രയും ക്യൂവിലാണ് നമ്മൾ നിന്നിട്ട് വേണം ആക്ച്വലി ബാക്കിലുള്ള ആ ഒരു ടോളസ്റ്റ് സ്റ്റാച്ചു നമ്മൾ കവർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത.